കൊല്ലത്ത് ബിജെപി സ്ഥാനാർഥി ജി കൃഷ്ണകുമാറിനെ ആക്രമിച്ചത് ബിജെപി പ്രവർത്തകനെന്ന് പോലീസ്. കേസിൽ ബിജെപി പ്രവർത്തകനായ മുളവന സ്വദേശി സനലിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്കിടെ കൃഷ്ണകുമാറിനെ സ്വീകരിക്കാനെത്തിയപ്പോൾ അബദ്ധത്തിൽ കണ്ണിൽ താക്കോൽ കൊണ്ടതാണെന്ന് ഇയാൾ പോലീസിൽ മൊഴി നൽകി. സിപിഎമ്മിനെതിരെ പ്രസംഗിച്ചതിന് സിപിഎം പ്രവർത്തകർ ബോധപൂർവം ആക്രമിച്ചുവെന്നാണ് കൃഷ്ണകുമാർ പോലീസിന് പരാതി നൽകിയതിൽ പറയുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ബിജെപി പ്രവർത്തകനായ സനലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സനലിന്റെ കൈയിലുണ്ടായിരുന്ന താക്കോൽ കൊണ്ടാണ് കൃഷ്ണകുമാറിന്റെ കണ്ണിന് പരുക്കേറ്റതെന്ന് ക്യാമറാ ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് സ്ഥിരീകരിച്ചു. മുളവന ചന്തമുക്കിൽ വച്ചായിരുന്നു സംഭവം. ഇയാൾ സ്ഥാനാർഥിയെ സ്വീകരിക്കാനെത്തിയതായിരുന്നു. മാലയണിയിക്കുന്നതിനിടെ അബദ്ധവശാൽ താക്കോൽ കണ്ണിൽ കൊണ്ടതാണെന്നും മനപ്പൂർവം ചെയ്തതല്ലെന്നും സനൽ പോലീസിനോട് പറഞ്ഞു. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ വിഷയത്തിൽ സിപിഎമ്മിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ മൂർച്ചയുള്ള ആയുധം കൊണ്ട് സിപിഎം പ്രവർത്തകർ ആക്രമിച്ചുവെന്ന് കൃഷ്ണകുമാർ ആരോപിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ കൃഷ്ണകുമാർ പരാതി നൽകിയത്. തുടർന്ന് കുണ്ടറ പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്.